Namaskaram Kerala. മികച്ച ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ, റോഡ് സുരക്ഷയ്ക്ക് ഇത്രയും കരുതലുള്ള മന്ത്രി, കെ എസ് ആർ ടി സിയിലെ മികച്ച ബസ്സുകളുടെ കൊടുക്കൽ വാങ്ങലുകൾക്ക് മുന്നിൽ നിന്ന് നയിക്കുന്ന മന്ത്രി, അങ്ങനെ നിരവധിയുണ്ട് മന്ത്രിയായി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കെ ബി ഗണേഷ് ഉണ്ടാക്കിയെടുത്ത പേര്. എന്നാൽ മന്ത്രി എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പുള്ളി മറന്നു പോകാറാണ് പതിവ്. മുന്നറിയിപ്പില്ലാതെ കെ എസ് ആർ ടി സിയുടെ ആലപ്പുഴ ഡിപ്പോയിൽ നിന്നുള്ള രാത്രികാല സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്നു. ഇത് ജനങ്ങളെ എത്ര ബുദ്ധിമുട്ടിക്കുമെന്ന് പോലും അദ്ദേഹം ചിന്തിക്കുന്നില്ല. യാത്രക്കാർക്കേറെ പ്രയോജനപ്രദമായതും താരതമ്യേന മികച്ച കളക്ഷൻ ഉള്ളതുമായ സർവീസുകളാണ് നിർത്തിവെച്ചത്. സമീപ പ്രദേശങ്ങളിൽ നിന്നും ആലപ്പുഴ നഗരത്തിലേക്ക് ജോലി ചെയ്ത് മടങ്ങുന്ന യാത്രക്കാർ ഇതോടെ ദുരിതത്തിലാവുകയാണ്. ആലപ്പുഴയിൽ നിന്ന് രാത്രി എട്ടിന് ചേർത്തലയ്ക്ക് പോകുന്ന ഓർഡിനറി സർവീസും രാത്രി ഒൻപതിന് മുഹമ്മയ്ക്ക് പോകുന്ന സർവീസുമാണ് കുറച്ച് ദിവസങ്ങളായി മുടങ്ങിയത്. ആലപ്പുഴ നഗരത്തിൽ ജോലി ചെയ്ത ഈ ബസ്സുകളിൽ വീട്ടിലേക്ക് മടങ്ങിയിരുന്ന സ്ത്രീകളടക്കമുള്ളവരാണ് ഇതോടെ വലഞ്ഞത്. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും രാത്രി ഏഴരയ്ക്ക് ചേർത്തലയ്ക്ക് ഓർഡിനറി ബസ് പോയി കഴിഞ്ഞാൽ ഒൻപതിനാണ് ഇപ്പോൾ ബസ്സുള്ളത്. എട്ട് മണിയുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർ പിന്നീട് ഒരു മണിക്കൂറോളം ബസ് കാത്തു നിൽക്കണം. അതിനിടയിലെത്തുന്ന ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ അധിക തുക നൽകി യാത്ര ചെയ്താൽ ഇവർക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പുകളിൽ ബസ് നിർത്തുകയുമില്ല. ഇതോടെ പ്രധാന ബസ് സ്റ്റോപ്പുകളിൽ ഇറങ്ങി വീണ്ടും ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ വീട്ടിലെത്തേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. കുടുംബം പുലർത്താൻ ചെറിയ ശമ്പളത്തിന് ജോലിയെടുക്കുന്ന തങ്ങൾക്ക് ബസ് യാത്രാ കൂലി ഇനത്തിൽ നല്ലൊരു തുക എല്ലാ മാസവും നഷ്ടമാകുന്നതായി ഇവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ആലപ്പുഴ നഗരത്തിൽ നിന്നും സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് കലവൂർ വരെ മാത്രമാണ് സർവീസ് ഉള്ളത്. കലവൂരിൽ നിന്നും ചേർത്തലയ്ക്കും അതിനപ്പുറത്തേക്കും യാത്ര ചെയ്യേണ്ടവർക്ക് K S R T C ബസ്സുകൾ മാത്രമാണ് ആശ്രയം. ബസ് സർവീസുകൾ നിരന്തരം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ യാത്രക്കാർ P B Chittaranjan M L എക്കും K S R T C അധികൃതർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഇതിപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്ന മന്ത്രി എന്ന നിലയിൽ സർവീസുകളുടെ കാര്യവും ജനങ്ങളുടെ ബുദ്ധിമുട്ടുമൊക്കെ പുള്ളി മറന്നു പോകുന്നതാകാനാണ് സാധ്യത. പക്ഷേ കൃത്യമായി ഡ്രൈവിംഗ് പരിഷ്കരണം, മറ്റു കാര്യങ്ങൾ എന്ന കാര്യത്തിൽ കൃത്യമായി മാധ്യമങ്ങളെ കാണുക എന്നത് പുള്ളി നിർവഹിക്കുന്നുമുണ്ട്. എന്നാൽ K S R T C service, ജനങ്ങളുടെ ബുദ്ധിമുട്ട് എന്നീ കാര്യത്തിൽ ഗണേഷ് കുമാറിന് ഓർമ്മ കുറഞ്ഞതാണോ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതാണോ എന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന സംശയം.